60,000 വർഷത്തോളമായി ഒരു ദ്വീപിൻ്റെ ഏകാന്തതയിൽ വളരെ പ്രാക്തനരായി ജീവിക്കുന്ന ഒരു മനുഷ്യ സമൂഹം. അവരുടെ ഭാഷ, അവരുടെ ഭക്ഷണം, അവരുടെ ജീവിത രീതി, അവരുടെ ആചാരങ്ങൾ, യാതൊന്നിനെക്കുറിച്ചും കൃത്യമായ വിവരങ്ങൾ നമുക്ക് ലോകത്തിന് ഇതുവരെയും ലഭ്യമല്ല. അജ്ഞാതമായ നിഗൂഢമായ ആ മനുഷ്യ സമൂഹത്തെക്കുറിച്ച് പറയുന്നത് ഒരു കഥയല്ല, അവരുടെ ദ്വീപ് ഒരു സിനിമയിലെ ദൃശ്യവുമല്ല, ഇത് ജീവിതമാണ്. തൊട്ടടുത്ത് താമസിക്കുന്ന സഹോദര ഗോത്രങ്ങളെപ്പോലും അടുപ്പിക്കാതെ അവരെക്കുറിച്ച് പഠിക്കാൻ വരുന്നവരെയോ സഹായിക്കാൻ വരുന്നവരെയോ ആക്രമിച്ച് കൊന്നുകളയുക, അറിയാതെ ആ ദ്വീപിൻ്റെ ഏഴയലത്ത് പെടുന്നവരെ കുന്തത്തിൽ കോർത്ത് അമ്പെയ്ത് കൊല്ലുക, ഇങ്ങനെ ജീവിക്കുന്ന, മറ്റുള്ളവരെ ഭയപ്പെടുത്തുന്ന, ലോകത്തിന് നിഗൂഢമായി മാത്രം കാണുന്ന ഒരു ദ്വീപിനെക്കുറിച്ചും ആ ദ്വീപുവാസികളെക്കുറിച്ചുമാണ് ഇന്ന് Gothrayanam ചർച്ച ചെയ്യുന്നത്. അതെ, നിങ്ങൾ സംശയിച്ചതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയുടെ ഭാഗമായി ബംഗാൾ ഉൾക്കടലിൽ ആൻഡമാൻ ദ്വീപ സമൂഹത്തിൽപ്പെട്ട നോർത്ത് Sentinel ദ്വീപിലെ സെന്റിനലീസ് എന്ന പ്രാക്തന ഗോത്ര ജനതയെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം. ബംഗാൾ ഉൾക്കടലിൽ ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹത്തെക്കുറിച്ച് നമുക്ക് ഏകദേശം നല്ല ധാരണയുണ്ട്. 532ഓളം ദ്വീപ സമൂഹങ്ങൾ, ദ്വീപുകളുണ്ട്, പാറക്കെട്ടുകളുണ്ട്. അതിലേകദേശം ഒരു 38 മനുഷ്യവാസ യോഗ്യമാണ്. അതിൽ പലതിലും വിനോദസഞ്ചാരത്തിൻ്റെ ഭാഗമായി നമ്മൾ സഞ്ചരിക്കുന്നുണ്ട്. എന്നാൽ പ്രാക്തന ഗോത്ര സമൂഹങ്ങളായ ആൻഡമാനിലെ സവിശേഷ സമൂഹങ്ങൾ, ജരാവകൾ, ഓങ്കുകൾ, അതുപോലെ ഗ്രേറ്റ് ആൻഡമാനീസ്, നമ്മളിപ്പോൾ പറയുന്ന ഈ സെന്റിനലീസ് ഉൾപ്പെടുന്ന ഗോത്ര സമൂഹങ്ങൾ ഇന്ത്യയുടെ പ്രിമിറ്റീവ് വൾണറബിൾ ഗ്രൂപ്പിൽ പെടുത്ത് സംരക്ഷിക്കുന്ന ഗോത്ര സമൂഹങ്ങളാണ്. അവയിലൊന്നായ സെന്റിനലീസിൻ മനുഷ്യരെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. പോർട്ട് ബ്ലെയറിൽ നിന്നും ഏകദേശം 48 നോട്ടിക്കൽ മൈൽ ദൂരത്തിലാണ് നോർത്ത് Sentinel ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഏകദേശം ഒരു 60 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണത്തിൽ അതിമനോഹരമായ ജന്തു സസ്യജാലങ്ങളുള്ള, മനോഹരമായ പവിഴപ്പുറ്റുകളുള്ള, വളരെ വ്യത്യസ്തമായ പക്ഷികളുള്ള, പ്രകൃതിയാലുള്ള സങ്കേതങ്ങൾ നിലവിലുള്ള, അതോടൊപ്പം കണ്ടൽക്കാടുകളുള്ള മനോഹരമായ ഒരു ദ്വീപാണ്. ആ ദ്വീപിൻ്റെ പ്രകൃതിപരമായിട്ടുള്ള ഭംഗിയും അതോടൊപ്പം അതിൽ അധിവസിക്കുന്ന മനുഷ്യരുടെ നിഗൂഢമായിട്ടുള്ള പെരുമാറ്റങ്ങളും ലോകം ഒരുപാട് കാലം മുമ്പേ പഠിച്ചു തുടങ്ങിയതാണ്. കൃത്യമായി പറഞ്ഞാൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് ബ്രിട്ടീഷ് പര്യവേഷകരാണ് ആദ്യമായി ആ ദ്വീപിനെക്കുറിച്ച് പര്യവേഷണം നടത്തിയത്. 1771 ജോൺ റിച്ചിയാണ് ഇങ്ങനെയൊരു ദ്വീപും അവിടെ കുറച്ച് ആദിമ നിവാസികളുമുണ്ടെന്ന് ലോകത്തിന് മുമ്പിൽ ആദ്യമായി പറഞ്ഞത്. പക്ഷേ ബ്രിട്ടീഷുകാർ മറ്റു പല ദ്വീപുകളും കുന്നിൻ ചെരുവുകളും മലമേടുകളുമൊക്കെ അവർ പര്യവേഷണം നടത്തി അത് കീഴടക്കുകയും അവിടുത്തെ വനവിഭവങ്ങളെല്ലാം കടത്തുകയും ചെയ്തിട്ടും അവർക്ക് എന്തുകൊണ്ടോ ഈ സെന്റിനലീസ് സൗത്തായാലും നോർത്തായാലും Sentinel ദ്വീപുകളെക്കുറിച്ച് വലിയ താല്പര്യം തോന്നിയില്ല. അതിൽ ആന്ത്രോപോളജി താല്പര്യമുള്ള ചിലർ മാത്രമാണ് അവിടെ പര്യവേഷണം നടത്താൻ തയ്യാറായത്. സെന്റിനലീസ് ദ്വീപിൽ താമസിക്കുന്ന ഈ ആദിമ നിവാസികളെക്കുറിച്ച് ഒരു ആധികാരികമായ പഠനം നടത്തിയത് ബ്രിട്ടീഷ് റോയൽ അഡ്മിനിസ്ട്രേറ്ററായിരുന്ന മോറിസ് വിഡാൽ പോർട്ട്മാൻ എന്ന MV Portman. അദ്ദേഹം ഒരു ആന്ത്രോപോളജി ഗവേഷകൻ കൂടി ആയിരുന്നു. അദ്ദേഹമാണ് ആദ്യമായി Sentinel ദ്വീപിൽ കാലുകുത്തിയ മനുഷ്യൻ. അദ്ദേഹമാണ് ലോകത്തിനോട് പറഞ്ഞത്, വളരെ പ്രാക്തനരായി, ഒരുപക്ഷെ ഏറ്റവും കുറച്ച് വികാസം മാത്രം ലോകത്ത് ഇന്നുള്ള, ഏറ്റവും കുറച്ച് നാഗരികത മാത്രമുള്ള ഒരു കൂട്ടം മനുഷ്യർ ഈ ദ്വീപിൽ തികച്ചും ആദിമ മനുഷ്യരായി ശിലാസംസ്കാരത്തിൽ അധിവസിക്കുന്നു എന്ന് 1800-കളിൽ നമ്മളോട് പറഞ്ഞത് പോർട്ട്മാനാണ്. അദ്ദേഹം പറഞ്ഞു, നെഗ്രിറ്റോ വംശജരാണെന്നാണ് കാഴ്ചയിൽ മനസ്സിലാകുന്നത്. മറ്റ് ആൻഡമാനിലെ ഗ്രേറ്റ് ആൻഡമാനീസോ ജരാവകൾ പോലെയോ അല്ല, അല്പം കൂടി ഉയരമുള്ള, തീർത്തും ഇരുണ്ട നിറമുള്ള, അതേസമയം കമ്പിളി പോലെ തലമുടിയുള്ള പ്രത്യേകതരം മനുഷ്യരാണെന്നാണ് അദ്ദേഹം അവരെ ആവിഷ്കരിച്ചത്. പക്ഷേ അദ്ദേഹം ഒരു അതിക്രമം കൂടി ചെയ്തു. അതെന്താണെന്ന് വെച്ചാൽ, പഠനാർത്ഥം 2 ദമ്പതിമാരെയും 4 കുട്ടികളെയും കൂടി അദ്ദേഹം അവിടെ നിന്ന് കപ്പലിൽ കടത്തി പോർട്ട് ബ്ലെയറിലെത്തിച്ചു. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, പുതിയ കാലാവസ്ഥയുമായോ സാഹചര്യങ്ങളുമായോ യാതൊരു വിധമായി പൊരുത്തപ്പെടാൻ സാധിക്കാതെ ആ ദമ്പതിമാർ അതിദാരുണമായി പോർട്ട് ബ്ലെയറിൽ വെച്ച് കൊല്ലപ്പെട്ടു, മരണപ്പെട്ടു. എത്രയും പെട്ടെന്ന് തന്നെ ബ്രിട്ടീഷ് ഭരണകൂടം അതിൻ്റെ ഗൗരവം മനസ്സിലാക്കുകയും കൂടെയുണ്ടായിരുന്ന 4 കുട്ടികളെ അവരുടെ ദ്വീപിലേക്ക്, നോർത്ത് സെന്റിനലീസിലേക്ക് തിരിച്ചു കൊണ്ടാക്കുകയും ചെയ്തു. പോർട്ട്മാനെ കുറിച്ച് പറയുമ്പോൾ അതും കൂടി പറയാതിരിക്കാൻ കഴിയില്ല. അതേ സമയത്ത് തന്നെ 1800-കളിൽ തന്നെ മറ്റൊരു പര്യവേഷണവും അവിടെ നടന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഹോംഫ്രേ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം കാര്യമായിട്ട് അതിനെക്കുറിച്ച് വിവരങ്ങളൊന്നും നൽകിയില്ല. അതേസമയം പോർട്ട്മാൻ 2 പുസ്തകങ്ങളിലായി, 2 വോള്യങ്ങളിലായി ഈ സെന്റിനലീസ് ദ്വീപുകളെക്കുറിച്ചും ആൻഡമാനിൻ്റെ സവിശേഷമായ ഗോത്ര സമൂഹങ്ങളെക്കുറിച്ചും ലോകത്തിന് കൃത്യമായി ഒരു ധാരണയും കൊടുത്തു.
1800കളുടെ അവസാനം തന്നെ ഒരു കപ്പൽ, ബ്രിട്ടീഷ് കച്ചവട കപ്പൽ മുങ്ങി. അതിലുണ്ടായിരുന്ന 106ഓളം ജീവനക്കാരും യാത്രക്കാരുമൊക്കെ അവിടെ ഇറങ്ങേണ്ടി വരികയും എന്നാൽ അതിദാരുണമായി സെന്റിനലീസിനെ കൊണ്ടുള്ള ആക്രമണങ്ങളിൽ അവർ ഭയപ്പാടോടുകൂടി കടലിൽ ചാടുകയുമൊക്കെ ചെയ്തു. റോയൽ ബ്രിട്ടീഷ് നേവിയുടെ രക്ഷാദൗത്യത്തിനാണ് പിന്നെ അവരെ പലരെയും രക്ഷിക്കാൻ കഴിഞ്ഞത് എന്നാണ് ബ്രിട്ടീഷ് ചരിത്രകാരന്മാർ പറയുന്നത്. പിന്നെയും കാലം കടന്നുപോയി. ആ അജ്ഞാതമായ ദ്വീപിൻ്റെ നിഗൂഢമായ ഭാവങ്ങളെക്കുറിച്ച് ലോകം പിന്നെയും പലപ്പോഴും ചർച്ച ചെയ്തു. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ ബ്രിട്ടീഷ് വന നിയമങ്ങളും അതിനെ തുടർന്ന് ആദിവാസി സമൂഹത്തെക്കുറിച്ചുള്ള മറ്റു നിയമ സംരക്ഷണ നടപടികളും ചർച്ച ചെയ്യുന്ന കൂട്ടത്തിൽ സെന്റിനലീസിനെ കുറിച്ചുള്ള ചർച്ച കാര്യമായിട്ട് വന്നു. 1956 Protection of Aborigines Tribes Regulation Act നിലവിൽ വന്നു. അത് സെന്റിനലീസ് ദ്വീപിലെ സെന്റിനലീസിനെ ആ 60 ചതുരശ്ര കിലോമീറ്ററും അവിടേക്ക് കടക്കാനുള്ള ഒരു 5 നോട്ടിക്കൽ മൈൽ ദൂരവും സംരക്ഷിത മേഖലയായി പ്രഖ്യാപിച്ചുകൊണ്ട് തികച്ചും സംരക്ഷിക്കേണ്ട അവരുടെ തനതായ ജീവിത രീതികളിൽ സമൂഹത്തെ സംരക്ഷിക്കണമെന്നുള്ളൊരു നിലപാടോടുകൂടി സർക്കാർ റെഗുലേഷൻ ആക്ട് പാസാക്കി. 1956 ആ സംരക്ഷിത നിയമത്തെ തുടർന്ന് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിനും ആൻഡമാൻ ഭരണകൂടത്തിനും അതിൻ്റെ പ്രത്യേക സംരക്ഷണ ചുമതല കിട്ടുകയും ചെയ്തു. 1970-ന് ശേഷമാണ് വീണ്ടും ഇന്ത്യൻ നരവംശാസ്ത്രവുമായി ബന്ധപ്പെട്ട കാര്യമായ ഒരു പര്യവേഷണം സെന്റിനലീസിനെ കുറിച്ച് ഉണ്ടായത്. അതിന് നേതൃത്വം നൽകിയത് ആന്ത്രോപോളജി സർവേ ഓഫ് ഇന്ത്യയുടെ ഡയറക്ടറായിരുന്ന ത്രിലോക് നാഥ് പണ്ഡിറ്റിൻ്റെ ടീമായിരുന്നു. അദ്ദേഹം നിരവധി തവണ 70 മുതൽ അവിടെ സഞ്ചരിക്കാൻ ശ്രമിച്ചു. പലപ്പോഴും അതിൻ്റെ തീരത്ത് ദൂരത്ത് നിന്ന് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടി വന്നു. ചില സമയങ്ങൾ അവരുടെ കൈയകലത്തെത്തി ചില സമ്മാനങ്ങളൊക്കെ കൈമാറി അദ്ദേഹത്തിന് ചില യാത്രകൾ മുടക്കേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നൊരു പോലീസ് സൂപ്രണ്ടിന് 1970കളിൽ തന്നെ അവരുടെ ഒരു അമ്പെയ്ത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. എന്നിട്ടും ആ പര്യവേഷണം തുടർന്നു. 1991 ത്രിലോക്നാഥ് പണ്ഡിറ്റിൻ്റെ നേതൃത്വത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൂടിക്കാഴ്ച ആ ജനസമൂഹമായി നടന്നത്. അതിനെ വളരെ സൗഹാർദ്ദപരമായൊരു ആദ്യത്തെയും ഏകദേശം അവസാനത്തെയുമായിട്ടുള്ള ഏറ്റവും സൗഹാർദ്ദമായ ഒരു കൂടിക്കാഴ്ച എന്നാണ് പണ്ഡിറ്റ് പറഞ്ഞിരിക്കുന്നത്. അവർക്ക് വേണ്ടി വാഴപ്പഴവും കൊണ്ടുവന്ന തേങ്ങയും ചുവന്ന തുണികളുമെല്ലാം കൈമാറുകയും അവർ കൈകൊണ്ടത് ഏറ്റുവാങ്ങുകയും ചെയ്തു. അന്നത്തെ പഠനത്തിലാണ് അവർ കുടിലുകൾ കെട്ടുന്നുണ്ട്. 18ഓളം കുടിലുകളിൽ ആ മനുഷ്യർ താമസിക്കുന്നുണ്ട്. അവർ പിന്നെ ആദിമമായിട്ടുള്ള സ്വഭാവ സവിശേഷതകളാണ്, പ്രത്യേക രീതിയിലുള്ള ഭാഷ, അക്ഷരങ്ങൾ കൊണ്ടുള്ള മാത്രം വാക്കുകൾ കൊണ്ടുള്ള ഭാഷകൾ പ്രയോഗിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് അവരുടെ തൊട്ടടുത്ത ഏറ്റവും അടുത്ത നരവംശാസ്ത്രപരമായി ബന്ധുക്കളെന്ന് പറയുന്ന ജരാവകൾക്ക് പോലും മനസ്സിലാകാത്തതാണ് ആ ഭാഷ. കാര്യം ഈ പണ്ഡിറ്റിനോടൊപ്പം അത് ജരാവകളെയും അവർ കൂട്ടിയിരുന്നു. പക്ഷേ ജരാവകളോട് പോലും യാതൊരു വിധത്തിലുള്ള സൗഹാർദ്ദവും കാഴ്ചയിലും അവരുടെ രൂപത്തിലുമെല്ലാം അവരെപ്പോലെ ഇരിക്കുന്ന ജരാവകൾക്ക് പോലും അവരുമായിട്ട് അടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. ആൻഡമാൻ ആദി ജൻജാതി വികസന സമിതിയുടെ നേതൃത്വത്തിലും ആൻഡമാൻ ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തിലും കോസ്റ്റ് ഗാർഡിൻ്റെ നേതൃത്വത്തിലും പിന്നീട് അവരെ സംരക്ഷിക്കുകയായിരുന്നു. അതിനുവേണ്ടി 1997 മുതൽ എല്ലാ പര്യവേഷണങ്ങളും നിർത്തി നിയമപരമായി അങ്ങോട്ട് കടക്കുന്നത് തന്നെ ശിക്ഷാർഹമായി സർക്കാർ പ്രഖ്യാപിച്ചു. അവരുടെ ജനസംഖ്യയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിലവിൽ എത്രയാണെന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല. 2011 സെൻസസിൽ ഒരു ഊഹക്കണക്കാണ് എഴുതിയിരിക്കുന്നത്, 50. 1911 ബ്രിട്ടീഷ് സെൻസസിൽ 117 എന്നുള്ളൊരു ഓട്ടക്കണക്കാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ യാതൊരു കൃത്യതയും ഈ കണക്കുകളെ സംബന്ധിച്ചില്ല. ഇനി വരുന്ന സെൻസസിനും അത് കണ്ടെത്താൻ കഴിയുമെന്ന് തോന്നുന്നില്ല. Sentinel ദ്വീപിലെ മനുഷ്യരുടെ ആക്രമണങ്ങളെ സംബന്ധിച്ചു കൂടി പറയാതെ ഈ വർത്തമാനം അവസാനിപ്പിക്കാൻ കഴിയില്ല. അവർ ലോകത്തെ ഭയപ്പെടുത്തുന്നത് അവർ മറ്റുള്ളവരോട് കാണിക്കുന്ന സമീപനം കൊണ്ടാണ്. 2006 അത് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സമീപകാലത്തെ ആക്രമണങ്ങളെക്കുറിച്ച് മാത്രമാണ് ഇപ്പോൾ പറയുന്നത്. 2006 സുന്ദർ രാജ് എന്നും പണ്ഡിറ്റ് തിവാരി എന്നും അറിയപ്പെടുന്ന രണ്ട് മത്സ്യത്തൊഴിലാളികൾ കഷ്ടകാലത്തിന് ആ ദ്വീപിൻ്റെ തീരത്ത് അകപ്പെട്ടു പോയി. ആ ദ്വീപിൻ്റെ സമീപത്തൊന്നും ബോട്ടുകൾ അടുക്കാൻ കഴിയില്ല. കാര്യം പവിഴപ്പുറ്റുകൊണ്ട് നിബിഡമായ ഒരു തീരങ്ങളാണ് നാലു ചുറ്റും. പക്ഷേ മുങ്ങിയ ബോട്ടിൽ നിന്നും അവർ ആ കരയ്ക്കടുക്കുകയും ആ രണ്ട് മനുഷ്യരെ നിർദാക്ഷിണ്യം അവർ കൊന്ന് മണലിൽ കുഴിച്ചിടുകയും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ ഏറ്റവും സമീപകാലത്ത് നമ്മൾക്കെല്ലാം അറിയാവുന്ന അമേരിക്കൻ മിഷണറി ആയിട്ടുള്ള ജോൺ അലൻ ചൗവിൻ്റെ നിർഭാഗ്യകരമായ മരണമാണ്. 2018 സംഭവിക്കുന്നത്. വെറും 26 വയസ്സ് മാത്രമുള്ള സാഹസികനായ സഞ്ചാരി ഇവാഞ്ചലിക്കൽ മിഷന് വേണ്ടി ക്രിസ്തുമതം പ്രചരിപ്പിക്കുന്നതിന് ഇതുപോലെ സമാനമായ പല ദ്വീപുകളിലും പർവ്വതനിരകളിലും ഒക്കെ സഞ്ചരിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം സെന്റിനലീസിനെ കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവരുടെ അമ്പുകളെക്കുറിച്ചും അതിൽ പുരട്ടിയിരിക്കുന്ന വിഷത്തെക്കുറിച്ചും എല്ലാം കൃത്യമായ ധാരണയോടുകൂടി വളരെ തയ്യാറായി ഷീൽഡുകളെല്ലാം ശരീരത്തിൽ ധരിച്ച് രക്തം കട്ടപിടിക്കാനുള്ള മരുന്നുകളെല്ലാം കഴിച്ച് വൈറ്റമിൻ ഗുളികളെല്ലാം കയ്യിൽ കരുതി അവർക്കുള്ള സമ്മാനങ്ങളായി ചൂണ്ടയും തുവാലയും റബ്ബർ ട്യൂബുകളും ഒക്കെ കൊണ്ട് അദ്ദേഹം അവിടെ ഇറങ്ങി. ആദ്യത്തെ ഇറക്കം വിജയകരമായിരുന്നു. ഒരു കുട്ടി വന്നു, അദ്ദേഹത്തിന് നേരെ അമ്പെയ്തു. എങ്കിലും അദ്ദേഹം അവരുടെ ശബ്ദത്തെക്കുറിച്ച് കേട്ടു. അദ്ദേഹം ചില വാക്കുകളെക്കുറിച്ച് പെട്ടെന്ന് തന്നെ ഡയറിയിലും അദ്ദേഹത്തിൻ്റെ റെക്കോർഡിലും അദ്ദേഹം അത് രേഖപ്പെടുത്തി. അതിനുശേഷം അദ്ദേഹം അവിടെ ആ മനുഷ്യരുടെ കുടിലുകൾ, അതായത് ഓരോ കുടിലുകളിലും ഏകദേശം 10 പേരുണ്ടെന്നാണ് ഒരു കണക്ക് അദ്ദേഹം പെട്ടെന്ന് തന്നെ റെക്കോർഡ് ചെയ്തു. അതോടൊപ്പം തന്നെ ഏകദേശം 250ഓളം മനുഷ്യരുണ്ട് എന്നുള്ളൊരു കണക്ക്, അതൊരു ഉദ്ദേശ കണക്കും അദ്ദേഹം പറഞ്ഞു. പക്ഷേ നിർഭാഗ്യവശാൽ അടുത്ത നിമിഷം അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ആ യാത്രയിൽ തന്നെ അദ്ദേഹം അവിടേക്ക് കടക്കുകയും ക്രൂരമായ അമ്പിനാൽ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു എന്നുള്ളതും, അദ്ദേഹം മരിച്ചതിന് ശേഷം ആ ശവങ്ങൾ അവർ വെളിയിൽ നിന്ന് കൊല്ലുന്ന ഒരു മനുഷ്യരെയും അകത്ത് കൊണ്ടുപോയി സംസ്കരിക്കില്ല. വെളിയിൽ മണൽ, കടലിൻ്റെ മണലിൽ കുഴിച്ചിടുന്ന ഒരു പതിവാണ്. അതൊരു പക്ഷേ സന്ദേശമായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ കൂട്ടത്തിൽ അടുപ്പിക്കാത്തതായിരിക്കാം. അദ്ദേഹമാണ് അവരുടെ ആഹാരത്തെക്കുറിച്ച് കാട്ടുപന്നി, കടലാമ, മീന്, പഴങ്ങൾ, വേര്, കിഴങ്ങ്, തേനൊക്കെ ആ കുടിലുകളിലും ഒപ്പം അവരുടെ കയ്യിലുമൊക്കെ കാണാൻ കഴിഞ്ഞു എന്ന് ലോകത്തോട് പറഞ്ഞു. പക്ഷേ അത് നിരോധിത മേഖലയിൽ കടന്നുള്ള ഒരു കയറ്റമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മരണം യഥാർത്ഥത്തിൽ സർക്കാർ അപലപിച്ചു. അദ്ദേഹത്തിൻ്റെ കടന്നുകയറ്റത്തെയും അതുപോലുള്ള കടന്നുകയറ്റങ്ങൾ യാതൊരു കാരണവശാലും ഇനി ഉണ്ടാകാൻ പാടില്ലെന്ന് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ചട്ടമുണ്ടാക്കുകയും ചെയ്തു. 2022 അതിനേക്കാൾ ദാരുണമായ മറ്റൊരു സംഭവം ഉണ്ടായി. വണ്ടൂരിൽ നിന്നും, നമ്മളെല്ലാം ടൂറിസം ആയിട്ട് ബന്ധപ്പെട്ട് പോകുന്ന ഒരു ദ്വീപാണ് ആൻഡമാനിലെ വണ്ടൂർ. വണ്ടൂരിൽ നിന്നും പോയ 3 മത്സ്യത്തൊഴിലാളികളെ കാണാതായി. എല്ലായിടവും അന്വേഷിച്ചു, അവരിതുവരെയും തിരിച്ചെത്തിയിട്ടില്ല. പക്ഷേ അവരുടെ ആ ബോട്ട് ആ തീരത്ത് അവരൊരു പ്രത്യേക അടയാളത്തോടു കൂടി അതിനെ പാതി മണലിൽ കുഴിച്ചിട്ടിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഇപ്പോഴും തെളിയിച്ചിട്ടില്ലെങ്കിൽ പോലും ആ 3 പേരെയും അവർ കൊലപ്പെടുത്തി എന്ന് ഒരു വിഭാഗം മനുഷ്യർ വിശ്വസിക്കുന്നുണ്ട്. 2004 സുനാമി അതിജീവിച്ച മനുഷ്യരാണ്. അതാണ് അവരുടെ ഈ പ്രകൃതിയുടെ ഏറ്റവും ചേർന്ന് നിൽക്കുന്ന മനുഷ്യ സമൂഹം. ആ സുനാമി അടിച്ച് ആ ദ്വീപ് മുഴുവനും മുങ്ങിയിട്ടും അതിൽ നിന്ന് ആ മനുഷ്യർ അതിജീവിച്ചു എന്നാണ് ലോകം മനസ്സിലാക്കുന്നത്. ഒരു പക്ഷേ ആ സുനാമിയുടെ സൂചനകൾ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ആ മനുഷ്യർക്ക് കിട്ടുകയും അവർ ആ ഏറ്റവും സുരക്ഷിതമായ താവളങ്ങളിലേക്ക് മടങ്ങിയിട്ടുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം സുനാമിക്ക് ശേഷവും അവരുടെ എണ്ണത്തിലൊന്നും കുറവ് കണ്ടിട്ടില്ല. ദൂരെ നിന്ന് സഞ്ചരിക്കുന്ന യാത്രക്കാരും പര്യവേഷകരും ഒക്കെ അത് കണ്ടെത്തിയിട്ടുണ്ട്. അവർക്ക് മരണങ്ങൾ ഉണ്ടായിട്ടില്ല എന്നാണ് വിശ്വസിക്കുന്നത്. അങ്ങനെ സുനാമി അതിജീവിച്ച മനുഷ്യർ ഇന്നും ലോകത്തിനൊരു പ്രഹേളികയായി തുടരുകയാണ്. അവർ പകർച്ചവ്യാധികളെ പ്രതിരോധിക്കാൻ അവർക്ക് കഴിയില്ല. ഒപ്പം അവർ ലോകത്തെ ഏറ്റവും ദുർബലമായ ഒരു ജനസമൂഹമാണ്. അവരുടെ ആ നിഗൂഢമായ സ്വാതന്ത്ര്യത്തെ നമുക്ക് അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് ബഹുമാനിക്കാനേ കഴിയത്തുള്ളൂ. അവർ പുരാതനമായ ഒരു പൈതൃകത്തിൻ്റെ ലോകത്തിൻ്റെ ഒരു കഷണമായിട്ട് അങ്ങനെ നിലകൊള്ളട്ടെ എന്നാണ് ഗവൺമെൻറ്റും അവർക്ക് വേണ്ടി നിലകൊള്ളുന്ന സർവൈവൽ ഇൻ്റർനാഷണൽ പോലെയുള്ള സംഘടനകളെല്ലാം മനസ്സിലാക്കുന്നത്. അങ്ങനെ തന്നെ നമുക്ക് അവർക്ക് മനസ്സിലാക്കാം. പുതിയ വിശേഷങ്ങളുമായി Gothrayanam ത്തിൽ വീണ്ടും കാണാം. നമസ്കാരം.